മാർച്ച് മാസം ഇപ്പം എത്തും, എക്സാമിൻ്റെ സമയമായി, ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷേ ഡിസ്ട്രാക്ഷൻസ് കാരണം ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു ചിന്തയിലിരിക്കുകയാണ് നിങ്ങളെങ്കിൽ ഒരൊറ്റ തക്കാളി വിചാരിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇല്ലോജിക്കലായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ തക്കാളി technique അഥവാ pomodoro ടെക്നിക്കിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? എന്നാൽ നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഒത്തിരി പഠിക്കാനുണ്ടായിരിക്കും നമുക്ക്, സാരമില്ല, ടെൻഷൻ അടിക്കണ്ട. നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നതെന്നുള്ളൊരു കാര്യം, ഏത് ടാസ്ക്കാണ് എടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ടേബിളൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ആ ടേബിളിനകത്ത് ഒരു നോട്ട്ബുക്ക് ഒരു സൈഡിൽ തുറന്ന് വെക്കുക. എന്നിട്ട് നമ്മുടെ ഫോണിൽ ഫ്ലൈറ്റ് മോഡ് ഇട്ടതിന് ശേഷം, ഡിസ്ട്രാക്ഷൻസ് പാടില്ലല്ലോ, ഫ്ലൈറ്റ് മോഡ് ഇട്ടതിന് ശേഷം അതിനകത്ത് ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരത്തെ ഒരു ടൈമർ സെറ്റ് ചെയ്യുക. ഈ ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരം നമ്മൾ നമ്മൾ എന്ത് ടാസ്ക്കാണോ ചെയ്യാനിരുന്നത്, മാത്സ് പഠിക്കാനാണോ സയൻസ് പഠിക്കാനാണോ, എന്ത് ടാസ്ക്കാണോ ചെയ്യാനിരിക്കുന്നത്, ആ ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ആ ടാസ്കിൽ ഫോക്കസ് ചെയ്യുക. കൊച്ചു സമയമല്ലേ. ഈ ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമ്മുടെ ടൈമർ ഓൺ ആവും, ടൈമർ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കണം. ഈ അഞ്ച് മിനിറ്റ് ബ്രേക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കുകയോ ചായ കുടിക്കുകയോ ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയോ ഒന്ന് കറങ്ങി നടന്നിട്ടൊക്കെ തിരിച്ചു വരികയോ ഒക്കെ ചെയ്യാം. നമ്മൾ റിഫ്രഷ്ഡ് ആവും. എന്നിട്ട് പിന്നെയും ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തെ ഒരു ടൈമർ സെറ്റ് ചെയ്യുക, പിന്നെയും ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ ഒരു ഫോർ ടൈംസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചിട്ടുള്ള പല ബാലികേറാ മലകളും കുഞ്ഞു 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 കുന്നുകളായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു നോട്ട്ബുക്ക് ഒരു സൈഡിൽ തുറന്നു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്നറിയോ? നമുക്ക് അറിയാം, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാനിരിക്കുന്ന സമയത്ത് എന്തായാലും ഈ ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തലയ്ക്കകത്തോട്ട് പല ഡിസ്ട്രാക്ഷൻസും വരും. അതൊക്കെ എഴുതി നോട്ട് ചെയ്ത് വെക്കാനാണ് സൈഡിലൊരു നോട്ട്ബുക്ക് തുറന്നു വെക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം സംസാരിച്ചത്. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആ ഡിസ്ട്രാക്ഷൻസിനെ കുറിച്ചിട്ട് ചിന്തിച്ചോളൂ ആ അഞ്ച് മിനിറ്റ് നേരത്തെ ബ്രേക്കിൽ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു തക്കാളി technique അല്ലെങ്കിൽ pomodoro technique എന്ന് പറയുന്നൊരു സംഗതി മുന്നോട്ട് പോകുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു പേര് വന്നത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. പിൽക്കാലത്ത് ഒരു ഓൺട്രപ്രന്യൂറും സോഫ്റ്റ്വെയർ ഡെവലപ്പറൊക്കെ ആയി മാറിയിട്ടുള്ള ഫ്രാൻസിസ്കോ സിറിലോ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആ സമയത്ത് കോളേജിൽ പഠിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഡിസ്ട്രാക്ഷൻസ് കാരണം പുള്ളിക്ക് ഒന്നും പഠിക്കാൻ പറ്റാണ്ടും ഒരുപാട് ടാസ്കുകൾ ഇങ്ങനെ കുന്നുകൂടി നടക്കുന്ന സമയത്ത് എന്നാൽ ശരി ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തോളം ഇങ്ങനെ ടൈമർ വെച്ച് ടൈമർ വെച്ച് പഠിച്ചേക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഇദ്ദേഹം എത്തുകയും അങ്ങനെ ഒരു ടൈമർ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് പോവുകയും ആദ്യമായിട്ട് കയ്യിൽ കിട്ടിയ ടൈമറിന് ഒരു തക്കാളിയുടെ ഷേപ്പ് ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പറയണത്. ഈ ഇറ്റാലിയൻ ഭാഷയിൽ തക്കാളിനെ പോമഡോറോ എന്ന് പറയുന്നതിനെ കൊണ്ട് ഈ തക്കാളി ടെക്നിക്കിനെ പിൻകാലത്ത് ലോകത്തിലെല്ലായിടത്തും ആൾക്കാർ pomodoro technique എന്നുള്ള പേരിൽ അറിയാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു technique ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും സജസ്റ്റ് ചെയ്യുക. വെറും ഇരുപത്തിയഞ്ച് മിനിറ്റിൻ്റെ കാര്യമാണ്. കുറച്ച് കുറച്ച് ഇരുപത്തഞ്ച് മിനിറ്റുകൾ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്കിനിയും കാണാം.